വിഷ്ണു സഹസ്രനാമത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അസ്യ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വേദവ്യാസോ ഭഗവാൻ ഋഷി അനുഷ്ടുപ് ഛന്ദഃ ഇവിടെയും കാണുവാൻ കഴിയും. ഇനി നമ്മൾ പരിചയപ്പെട്ട നവാക്ഷരി മന്ത്രത്തിലേക്ക് പോയാൽ ഛന്ദസ് അവിടെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ടാകും. അത് ഗായത്രി മന്ത്രമാകട്ടെ, ബാണേശ്വരി മന്ത്രമാകട്ടെ, എല്ലാ മന്ത്രങ്ങളുടെയും തുടക്കത്തിൽ തന്നെ ഛന്ദസ് വ്യക്തമായി തന്നെ സൂചിപ്പിക്കും. അപ്പോൾ എന്താണ് ഛന്ദസ്? ഇത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ? തീർച്ചയായും ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരു മന്ത്രം ജപിക്കാൻ പോകുമ്പോൾ തുടക്കത്തിൽ നമ്മൾ അറിയേണ്ടത് ഋഷിപ്രവരനെയും രണ്ടാമതായി അറിയേണ്ടതാണ് ഛന്ദസ്. ഛന്ദസ് എന്ന് പറയുമ്പോൾ വൃത്തം, മലയാളത്തിൽ വൃത്തമെന്ന് പറയും. കവിതകളും ഒക്കെ രചിക്കുമ്പോൾ വൃത്തത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതിന് തത്തുല്യമായ സംസ്കൃതത്തിൽ പറയുന്ന പദമാണ് ഛന്ദസ്. അപ്പൊ എന്താണ് ഛന്ദസ്? മഹാഭാരതമാകട്ടെ, രാമായണമാകട്ടെ, അല്ലെങ്കിൽ സമസ്ത മന്ത്രങ്ങളും ഈ ഛന്ദസ്സിലാണ്, ഏതെങ്കിലും ഒരു ഛന്ദസ്സിലായിരിക്കും രചിക്കപ്പെട്ടിട്ടുള്ളതും തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതും. അത് അറിഞ്ഞ് ജപിക്കുമ്പോൾ മാത്രമേ ആ മന്ത്രങ്ങളുടെ ഘടന നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്താണ് ഛന്ദസ് എന്നാണെങ്കിൽ വളരെ ലളിതമായി പറഞ്ഞാൽ അക്ഷരങ്ങളെ സംഗീതാത്മകമായി നിയന്ത്രിക്കേണ്ട നിയമങ്ങൾ, അവയുടെ ലക്ഷണങ്ങൾ, ഇവയെപ്പറ്റിയുള്ള വിവരണമാണ് അല്ലെങ്കിൽ പഠനമാണ് ഛന്ദശാസ്ത്രം. ഛന്ദശാസ്ത്രത്തെ മലയാളത്തിലേക്ക് മാറ്റുമ്പോൾ വൃത്തശാസ്ത്രം എന്നും പറയപ്പെടുന്നു. ഛന്ദശാസ്ത്രമെന്ന് പൂർണ്ണമായി പറയാറില്ല. മന്ത്രങ്ങളിലേക്ക് എത്തുമ്പോൾ ഛന്ദസ് എന്ന് മാത്രമായിരിക്കും സൂചിപ്പിക്കുന്നത്. അക്ഷരം, വർണ്ണം, മാത്ര തുടങ്ങിയവയെ പദ്യരൂപത്തിൽ എങ്ങനെ സന്നിവേശിപ്പിക്കണം എന്ന് കൃത്യമായി കാട്ടിത്തരികയാണ് ഛന്ദസ്സിലൂടെ. ഓരോ പദ്യങ്ങളുടെയും ഓരോ വരിയിലും എത്ര അക്ഷരങ്ങൾ ഉണ്ടാകണം, എത്ര വരികളുണ്ടാകണം, എത്ര ശ്ലോകങ്ങൾ ഉണ്ടാകണം എന്ന നിബന്ധനകളും നിയമങ്ങളുമാണ് ഛന്ദസ്സിലൂടെ വ്യക്തമാക്കുന്നത്. അനുഷ്ടുപ് ഛന്ദസ്സിലുള്ള ഓരോ ശ്ലോകങ്ങളിലും അല്ലെങ്കിൽ മന്ത്രങ്ങളിലും 8 അക്ഷരം വീതമുള്ള 4 വരികളാൽ അല്ല എങ്കിൽ 4 പാദങ്ങളാൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതായിരിക്കും. ഓരോ പാദത്തിലും 8 അക്ഷരം, 4 വരികൾ. അങ്ങനെ ആകുമ്പോൾ 8 ഗുണം 4 സമം 32. മൊത്തത്തിൽ 4 വരികളിലൂടെ 32 അക്ഷരങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഓരോ വരിയിലും 8 അക്ഷരവും, അങ്ങനെ 8 അക്ഷരങ്ങളാൽ തയ്യാറാക്കപ്പെട്ട 4 വരികൾ ചേർന്ന് മൊത്തത്തിൽ 32 അക്ഷരങ്ങളുടെ സമ്മേളനമായി കാണപ്പെടുന്ന ആ ശ്ലോകത്തെ അല്ലെങ്കിൽ മന്ത്രത്തെയാണ് അനുഷ്ടുപ് ഛന്ദസ് എന്ന് വിളിക്കുന്നത്. ഇനിയും ഗായത്രി ഛന്ദസ്സിലേക്ക് എത്തുകയാണെങ്കിൽ